ഇനി ചെമ്മീൻ വാങ്ങിക്കുമ്പോണ്ടല്ലോ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോൺസ് റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ 1/2 കിലോ ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ അളവിൽ സാദാ മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മസാല പുരട്ടി 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് ഇതാ നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം, അതല്ല മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 1.5 സവാള എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ഇനി ഇതുണ്ടല്ലോ തക്കാളി, അതെ ഒരു മീഡിയം സൈസ് 2 തക്കാളിയും കൂടെ നമുക്കൊന്നങ്ങ് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീൻ നമുക്ക് ഫ്രൈ ആയാലത് കോരി മാറ്റിയെടുക്കാം. ഇനിയുണ്ടല്ലോ സെയിം എണ്ണയിലേക്ക് ഞാനിതാ കരയാമ്പൂ, പട്ട, ഏലക്കായ ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്നങ്ങ് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും തക്കാളി അത്യാവശ്യമൊക്കെ നന്നായിട്ടൊന്ന് അങ്ങ് ഉടഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്കൊരു 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ആ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം നമുക്കുണ്ടല്ലോ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും ആ റോസ് സ്മെല്ല് മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് അളവിൽ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നെയ്ച്ചോറിൻ്റെ അരിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് ബസ്മതി റൈസോ ഏത് അരി വേണേലും ചേർത്ത് കൊടുക്കാം. ഈ അരി ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിൽ വെച്ച് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇതിൽ ചേർത്തിട്ട് ഒന്നങ്ങ് ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇതിൻ്റെ കൂടെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം, നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന അതേ അളവിൽ കേട്ടോ. അതായത് 1:2, 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കുണ്ടല്ലോ ഒരു 8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 8 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്നിട്ട് അതിലേക്ക് മല്ലിയില അരിഞ്ഞതും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ നമുക്ക് ഒരു 3-4 മിനിറ്റും കൂടെ ഒന്നങ്ങ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, super tasty prawns rice ready ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.